നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ ഇന്ന്. നിങ്ങളുടെ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മകരമാസം ഇരുപത്തഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം എട്ടാം തീയതി ഞായറാഴ്ചത്തെ ശുഭാശുഭ ഫല വിഷയങ്ങളാണ്. ഇന്ന് ഞായറാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയം, ഒന്നര മണിക്കൂർ ദൈർഘ്യകാലം നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ ചെയ്യാറില്ല. ഇന്നത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് അൻപത്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി ഏഴ്. ഇന്നത്തെ തിഥി സപ്തമി തിഥിയാണ്, കറുത്തപക്ഷത്തിലെ സപ്തമി. ചന്ദ്രൻ ദുർബലമായി വരികയാണ്. എങ്കിലും സപ്തമി വലിയ ബുദ്ധിമുട്ടില്ലാതെ നാം ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാറുണ്ട്. ഇന്നത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി ഒരു ശുഭനക്ഷത്രമാകുന്നു. നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം രാഹുവാണ്. തിരുവാതിര, ചോതി, ചതയം. അതിനാൽ ചോതി നക്ഷത്രക്കാർക്ക് അവർ സർപ്പഗന്ധികളാണ്. അവർക്ക് ഇലഞ്ഞിപ്പൂവിന്റെ വാസനയാണ്. ഇന്നത്തെ ദിനം നാഗക്ഷേത്രത്തിൽ വഴിപാടുകൾ, ആയില്യപൂജ, സർപ്പബലി നിർബന്ധമായും ചെയ്യണം. അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുവേദം അർച്ചന ചെയ്യണം. അതിന് പുറമെ ഇന്നത്തെ ദിനം ഒരു ദോഷമുണ്ട്. ഇന്ന് വിഷ്ടികരണമാണ്. കരണത്തിൽ ഏറ്റവും ദോഷമാണ് വിഷ്ടി. വിഷ്ടികാലേ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി. If you are doing something in വിഷ്ടികരണം, വിഷ്ടികാലം, it is all will spoiled, എല്ലാം നശിച്ചു പോകും. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞായറാഴ്ച എന്തെങ്കിലും ശുഭകാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഏറ്റവും അനുകൂലമായ സമയം മൂന്ന് മണി മുതൽ മൂന്ന് അൻപത് വരെയുള്ള സമയമാണ്. ആ സമയത്ത് മാത്രം ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഇന്നിനെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.